എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bhadrey Narayanna. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായി ആചരിക്കുന്നത്. ഏകാദശികളിൽ പ്രധാനമാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. 2025 ജാനുവരി 10 വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി വരുന്നത്. ഗുരുവായൂർ ഏകാദശി നോറ്റാൽ സ്വർഗവാതിൽ ഏകാദശിയും നോൽക്കണമെന്ന് പറയുന്നു. സ്വർഗവാതിൽ ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിൽ കൂടി പുറത്തു കടന്നാൽ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി വ്രതം തലേ ദിവസം ആരംഭിക്കേണ്ടതാണ്. തലേന്ന് ഒരിക്കലൂണ് മാത്രം നടത്താമെന്നാണ് വിധി. ഏകാദശി ദിനം പൂർണ്ണമായ ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കാം. എണ്ണ തേച്ച് കുളിക്കുവാനും പകൽ സമയം ഉറങ്ങുവാനും പാടില്ല. ശുദ്ധിയുള്ളതും വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതുമാണ് അനുയോജ്യം. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഒരു വാതിൽ കൂടി കടന്ന് മറ്റൊരു വാതിൽ കൂടി പുറത്തു കടക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. മറ്റു ചിന്തകൾക്ക് ഇട നൽകാതെ വിഷ്ണു ദ്വാദശനാമങ്ങൾ, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുന്നത് ഉത്തമമാണ്. ഏകാദശി ദിവസത്തിലുടനീളം ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും 108 തവണ ജപിക്കുക. ഈ ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നതും ശ്രേഷ്ഠമാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയിലയും മലരും ഇട്ട പ്രത്യേക തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. പാരണ വീടൽ എന്നാണ് ഇതിന് പറയുന്നത്. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന ശ്ലോകം ഉരുവിട്ടുകൊണ്ടുവേണം വ്രതം അവസാനിപ്പിക്കുവാൻ. ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങിയ വിഷ്ണു പ്രതിഷ്ഠയുള്ള മഹാക്ഷേത്രങ്ങളിലെല്ലാം സ്വർഗവാതിൽ ഏകാദശി ദിവസം വളരെ സവിശേഷമായാണ് ആചരിക്കുന്നത്. പത്മപുരാണമനുസരിച്ച് മഹാവിഷ്ണു മുരൻ എന്ന അസുരനോട് യുദ്ധം ചെയ്തു. പോരാട്ടത്തിനിടയിൽ വിശ്രമിക്കാൻ ഒരു ഗുഹയിലേക്ക് പോയി. അസുരനെ കൊല്ലാൻ ഒരു പുതിയ ആയുധമുണ്ടാക്കി. മഹാവിഷ്ണു വിശ്രമിക്കുമ്പോൾ മുരൻ എന്ന അസുരൻ അദ്ദേഹത്തെ ഗുഹയിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചു. എന്നിരുന്നാലും അവന്റെ ശ്രമങ്ങൾ നശിച്ചു. ഒരു സ്ത്രീ രൂപത്തിലുള്ള ഊർജം വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുകയും പകരം അവനെ കൊല്ലുകയും ചെയ്തു. ആ സ്ത്രീ ശക്തിയിൽ ആകൃഷ്ടനായ മഹാവിഷ്ണു അവളെ ഏകാദശി എന്ന് വിളിച്ചു. അവൻ അവൾക്ക് ഒരു വരവും നൽകി. അവളുടെ വരമായി ആ ദിവസം വ്രതമനുഷ്ഠിക്കുന്ന ആർക്കും മോക്ഷം നൽകണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. മഹാവിഷ്ണു അവളെ ആ വരം നൽകി അനുഗ്രഹിച്ചു. അന്നു മുതൽ ഏകാദശി അല്ലെങ്കിൽ ഹിന്ദു കലണ്ടർ മാസമായ മാർഗശീർഷ അല്ലെങ്കിൽ മാർഗഴിയിലെ 11-ാം ചാന്ദ്രദിനത്തിൽ ആരെങ്കിലും വ്രതമനുഷ്ഠിച്ചാൽ മോക്ഷം ലഭിക്കുകയും സ്വർഗത്തിൽ എത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം. Bhadrey Narayanna.